കേരള കോൺഗ്രസ് എം വിഭാഗത്തിൽ നിന്നും കൂടുതൽ പേർ പുറത്തേക്ക്. ചെങ്ങന്നൂരിൽ ജില്ലാ സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗവും മുൻ ബ്ലോക്ക് പഞ്ചായത്ത് അംഗവുമടക്കമുള്ളവർ പി ജെ ജോസഫ് നയിക്കുന്ന കേരള കോൺഗ്രസിലേക്ക് എത്തി. ജില്ലാ സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗവും മുൻ ബ്ലോക്ക് പഞ്ചായത്ത് അംഗവുമായ K V Varghese, Kerala traders forum സംസ്ഥാന സെക്രട്ടറിയും ചെങ്ങന്നൂർ മണ്ഡലം പ്രസിഡന്റുമായ Sam Malassery, Traders Forum Chengannur unit president P C Mathew, Benny Mulankattil, Rajesh Budhanur, Venmony മണ്ഡലം വൈസ് പ്രസിഡന്റ് എം വി ഇടിക്കുള്ള എന്നിവരുടെ നേതൃത്വത്തിലാണ് കേരള കോൺഗ്രസ് എം നേതാക്കന്മാരും പ്രവർത്തകരും പാർട്ടിയിലേക്ക് തിരികെ എത്തിയത്. ഇതോടൊപ്പം തന്നെ കേരള കോൺഗ്രസ് ബി വിഭാഗം നേതാക്കന്മാരായ ചെങ്ങന്നൂർ നിയോജക മണ്ഡലം president Varghese N Samuel, K T U C B Alappuzha ജില്ലാ പ്രസിഡന്റ് ജോസ് സ്കറിയ, ബാബുജൻ, അമ്പിളി എസ് എന്നിവരും പാർട്ടിയിലേക്ക് ചേർന്നു.
ഞാൻ എന്നെ തന്നെ പരിചയപ്പെടുത്താം. ഞാൻ അഡ്വക്കേറ്റ് ജേക്കബ് എബ്രഹാം, കേരള കോൺഗ്രസിന്റെ ആലപ്പുഴ ജില്ലാ പ്രസിഡന്റാണ്. കഴിഞ്ഞ രണ്ട് തവണ കുട്ടനാട്ടിലെ യു ഡി എഫിന്റെ അസംബ്ലി സ്ഥാനാർത്ഥിയാണ്. നേരത്തെ ഉണ്ട്. ഇങ്ങനെ ഒരു പ്രസ് കോൺഫറൻസ് നടത്താൻ ഇടയായത്, കഴിഞ്ഞ കാലങ്ങളിൽ കേരള കോൺഗ്രസ് എമ്മിലും കേരള കോൺഗ്രസ് ബിയിലും പ്രവർത്തിച്ചിരുന്ന ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ള കുറേ ആൾക്കാർ കേരള കോൺഗ്രസ് എമ്മിൽ നിന്നും ബിയിൽ നിന്നും അവരുടെ രാജിവെച്ചുകൊണ്ട് മാതൃസംഘടനയായി ശ്രീ പി ജെ ജോസഫ് സാർ നയിക്കുന്ന കേരള കോൺഗ്രസിൽ ചേർന്ന് പ്രവർത്തിക്കുവാൻ സന്നദ്ധത പ്രകടിപ്പിച്ചു. അത് കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസമായിട്ട് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അവരും അവരുടെ സഹപ്രവർത്തകരും വരാൻ തയ്യാറാണ്. ആദ്യമേ ഞങ്ങൾ തീരുമാനിച്ചിരുന്നത് ഒരു ലയന സമ്മേളനം പോലെ നടത്താമെന്ന് തീരുമാനിച്ചിരുന്നെങ്കിൽ പോലും ഏഹ്, അത് തെരഞ്ഞെടുപ്പിന് ശേഷം മതി. ഇപ്പോൾ നേതാക്കന്മാർ മാത്രം പങ്കെടുപ്പിച്ചുകൊണ്ട്, ഇവിടെ ഇത്രയും ഏഹ്, നേതാക്കന്മാർ മാത്രം പങ്കെടുത്തുകൊണ്ടുള്ള പ്രസ് കോൺഫറൻസ് നടത്തുക. ബാക്കി ലയന സമ്മേളനവും അവരുടെ ഒരു ഇലക്ഷന് ശേഷം വിപുലമായ രീതിയിൽ നടത്താൻ നടത്തണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അത് പ്രധാനമായിട്ടും ഇങ്ങോട്ട് വന്നിട്ടുള്ളത് കേരള കോൺഗ്രസ് എമ്മിന്റെ ജില്ലാ ഏഹ്, സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗവും ബ്ലോക്ക് പഞ്ചായത്ത് അംഗവുമായിരുന്ന ശ്രീ K V Varghese, Kerala trade forum സംസ്ഥാന സെക്രട്ടറിയും ചെങ്ങന്നൂർ മണ്ഡലം പ്രസിഡന്റുമായ Sam Mallissery, Traders Forum Chengannur unit president P C Mathew, Benny B- Rajesh Budhanur, Venmony മണ്ഡലം വൈസ് പ്രസിഡന്റ് എം വി ഇടുക്കള എന്നിവരുടെ നേതൃത്വത്തിലാണ്. ഇവരെല്ലാം നേരത്തെ കേരള കോൺഗ്രസ് എമ്മിൽ പ്രവർത്തിച്ചിരുന്നവരാണ്.
അഡ്വക്കേറ്റ് ജേക്കബ് എബ്രഹാം, രാജൻ കണ്ണാട്ട്, ജോണി കുതിരവട്ടം, ഷിബു ഉമ്മൻ, ചാക്കോ കയ്യത്ര, അനിയൻ കൊളുത്ര, സ്റ്റാൻലി ജോർജ്, ശരത് ചന്ദ്രൻ, ബ്ലസൻ ജേക്കബ്, തോമസ് വർഗീസ് ഇടനാട്, മോൻസി കപ്പളശ്ശേരിൽ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Chengannur.